അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങൾ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാൻ കുറച്ച് റയോണ് കാണിച്ചു തരാം കേട്ടോ. റയോണ് കുറച്ച് ഹെവി റയോണാണ്, ലൈനിങ് വേണ്ടാത്ത റയോണാണ് ഇതെല്ലാം കേട്ടോ. റയോണുണ്ട്, കുറച്ച് ജിമ്മിച്ചുണ്ട്, കുട്ടികൾക്കൊക്കെ ഉടുപ്പടിക്കാൻ പറ്റണ ഇത് റയോണാണ് കേട്ടോ. ലേസൽ റയോണ് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അറുപതിഞ്ച് വീതിയുണ്ട്. കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ലൈനിങ് ഇല്ലാതെ കണ്ടിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുക, ഗൗണ് സ്റ്റിച്ച് ചെയ്യുക. ഗൗണ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അടിപൊളിയാവും കേട്ടോ. കണ്ടോ, നല്ല കട്ടിയുള്ള റയോണാണ്, നല്ല ഹെവി റയോണാണ് കേട്ടോ. നമുക്ക് ഷർട്ട് അടിക്കാൻ പറ്റും. ജെൻസ് വെയറായിട്ട് ഷർട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഇപ്പോൾ റെഡിമെയ്ഡ് ഷർട്ടൊക്കെ വരുന്ന ഈ ഒരു മെറ്റീരിയലാണ്, അടിപൊളിയാവും കേട്ടോ. മറ്റ് ഷർട്ടിനാകുമ്പോൾ ഒരു ഒന്നര മീറ്റർ എടുത്താൽ മതിയാവും ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ ടോപ്പാണെന്ന് വെച്ചെങ്കിലോ ഇതൊരു അതിൻ്റെ മേലെ ഒരു ആഷ് കളറും പിന്നെ ഒരു ക്രീം പോലുള്ളതാണ് കേട്ടോ. അധികം പ്യുവർ വൈറ്റ് അല്ല, ബേസ് വരുന്നത് ഒരു ക്രീമിൽക്ക് പെടുന്നതാണ്. പിന്നെ അതാ വലിയ പൂക്കളും പ്രിൻ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതെടുക്കാം. അടിപൊളിയാണ് കേട്ടോ. ലാവൻഡറും ബ്ലാക്കൊക്കെ ആയിട്ടുള്ള വലിയ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റും. ഇത് ടോപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ക്രോപ്പ് ടോപ്പ് ഉണ്ടല്ലോ, കുട്ടികൾക്ക് ജീൻസിലേക്ക് ഇടാൻ പറ്റുന്ന ക്രോപ്പ് ടോപ്പ്, ആ അതടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. അതിനൊക്കെ ഒരു ഒന്നര മീറ്റർ എടുത്താൽ മതിയാവും. ഇത് അറുപതിഞ്ച് വീതി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആ ഒരു മീറ്റർ ചെറിയ കുട്ടികൾക്കൊക്കെ ഒരു മീറ്റർ എടുത്താൽ മതിയാവും. ഇത് അടിപൊളി സൂപ്പർ മെറ്റീരിയലാട്ടോ. ഇതുകൊണ്ട് മോനിക്ക് ഷർട്ട് അടിച്ചിട്ട് എന്താണ് മെഷീനിലൊക്കെ ഇട്ടിട്ട് തിരുമ്പിയിട്ടൊരു കുഴപ്പമില്ല കേട്ടോ. നല്ല മെറ്റീരിയലാണ്. മോന് ഇതുകൊണ്ടൊക്കെ ഷർട്ട് അടിക്കാറുണ്ട്. ജെൻസ് വെയറായിട്ട് ഷർട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. ഏതാ വേണ്ട വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പിൽ ചെയ്തോളൂ. ഇതൊരു ലൈറ്റ് ഗ്രീനാണ് അതിൻ്റെ മേലെ വരുന്നത് കേട്ടോ. ഡാർക്ക് ഗ്രീനും ആ എന്താണ് റൗണ്ട് റൗണ്ടൊക്കെ ഡാർക്ക് ഗ്രീനും ഒരു മറ്റേതൊക്കെ ലൈറ്റ് ഗ്രീനാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡിലേക്കാണ് വരുന്നത്. ഇരുന്നൂറ് രൂപ അത്ര ഇതാണ്, വലിയ റേറ്റ് അല്ല കേട്ടോ. എന്താ വെച്ചെങ്കിൽ ആ മെറ്റീരിയൽ പിടിച്ച് നോക്കിയാൽ മതി നിങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ റേറ്റ് കറക്റ്റ് തന്നെയാണെന്നറിയാം. പിന്നെ ഇത് ജോർജറ്റാണ് കേട്ടോ. നല്ല ഫ്ലോയി ആയിട്ടുള്ള ജോർജറ്റാണിത്. നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്. നല്ല കട്ടിണ്ട് കേട്ടോ. ഇതിന് ലൈനിങ് വേണ്ട, നല്ല ഹെവി ഹെവി ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് ഇത് ജോർജറ്റാണ് കേട്ടോ. ജോർജറ്റും ഹക്കോബയും കൂടിയിട്ട്, ഹക്കോബല്ല, ഒരെണ്ണത്തിന് മേലെയാണ് ഹക്കോബ താഴത്തെ ഡിസൈനായിട്ട് വരുന്നുള്ളൂ. ഇതിന് ഹക്കോബ അല്ല, അടിയിലെ ഡിസൈന് എന്താണ് ഇത് ഷിഫ്ലിയാണ് കേട്ടോ. ജോർജറ്റ് ഷിഫ്ലി.
അത് ഒരു ബ്ലൂ ആണ്. ഇതാ ഇതൊരു ബ്ലൂ ആണ്. അമ്പത്തെട്ട് ഇഞ്ച് വീതി ഉണ്ട്. ഇതിന് അറുപത് ഇഞ്ച് വീതി ഉണ്ട് കേട്ടോ. ഈ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. അതിന് അടിയിൽ ഹക്കോബ ഉണ്ട് കേട്ടോ. കണ്ട ഹക്കോബ മോഡൽ ഉണ്ട്. എന്താണ് ജോർജറ്റും ഹക്കോബയും കൂടിയിട്ടുള്ളതാണ് ഈ ഒരു മെറ്റീരിയൽ. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. അറുപത് ഇഞ്ച് വീതിയുണ്ട്. ഒരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ക്രീമും വൈറ്റിൽ നിന്ന് കുറച്ച് വിട്ടിട്ടുള്ള കളറാണ്. എന്നാൽ ക്രീമിക്ക് എത്തിയില്ല എത്തിയിട്ടില്ല, അങ്ങനത്തെ ഒരു കളറാണിത് കേട്ടോ. ഏത് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളി. അത് അടിയിൽ കണ്ടില്ലേ അടിപൊളി ഒരു വർക്കാണ് വരുന്നത്. താഴെ ഭാഗത്തൊക്കെ സ്ലീവിനൊക്കെ വെച്ചെടുത്ത ഹക്കോബ വർക്കാണ് കേട്ടോ. കോട്ടനാണ്, ആ വർക്ക് കോട്ടനാണ്. മേലുള്ള ഇത് ഷിഫ്ലി ജോർജറ്റാണ്. കണ്ട അടിപൊളിയാണ്. താഴെ ഭാഗത്തേക്ക് അത് ഡിസൈൻ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതാ ജിമ്മിച്ചു ആണ്. നൂറ്റി ഇരുപത് റേറ്റ് ഇട്ടാ. അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. നൂറ്റി ഇരുപത് റേറ്റ്. കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിച്ചു കൊടുക്കുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ അതുകൊണ്ട് ഫ്രോക്ക് അടിക്കാറുണ്ട് കേട്ടോ. നല്ല മിന്നി തിളങ്ങും. കല്യാണങ്ങൾക്കൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ ഉടുപ്പടിച്ചിട്ട് ഇങ്ങനെ അടിപൊളിയാക്കിയിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഉടുപ്പടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കല്യാണങ്ങൾക്കൊക്കെ അടിപൊളിയാവും കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഗോൾഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇനി ഒരു പീച്ച് കളറാണ് കേട്ടോ. പീച്ചും റോസും, പീച്ചല്ല അത് റോസ് കലർന്നിട്ടുള്ളൊരു കളറുണ്ടല്ലോ, അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പറാ. ഒരു പീച്ച് കലർന്നുള്ള, പീച്ചല്ല റോസ് കലർന്നുള്ള കളറാണ്. നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇതും നൂറ്റി ഇരുപതാണ് റേറ്റ്. ഒരു onion pink colour. Readymade maxi ഞാൻ ഷോർട്ടാക്കിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇട്ടിട്ടുണ്ട്, നോക്കി നോക്കി നിങ്ങൾ. ഇഷ്ടമാണെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഏതാ വേണ്ടച്ചെങ്കിൽ അയച്ചുതരാം. എന്നാൽ ശരി കേട്ടോ. അടിപൊളി കളറാണിത് കേട്ടോ, ഒരു ഓണിയൻ പിങ്ക്. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.